ആ മഴ പെയ്തു.
എടുത്തോ.
ഇതിന്റെ ഉള്ളിലുണ്ടായ പൊങ്ങാട്ട നിങ്ങൾക്കറിയാലോ, അത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണത്. ഞങ്ങളിവിടെ വന്നിരുന്നപ്പോൾ മഴയുണ്ടായിരുന്നില്ല, ഇപ്പോൾ ഇവിടെ നല്ല മഴയായി. ഇതിനകത്ത് അധികം ആയിട്ടില്ല, കുറച്ചായിട്ടുണ്ട്. അതെ, ഇപ്പൊ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. നിങ്ങൾക്ക് അറിയാലോ കേരളത്തിൽ നല്ല മഴയാണ്. ഇപ്പൊ 2-3 ദിവസമായിട്ട് തന്നെ നിർത്താണ്ട് ഇങ്ങനെ മഴ പെയ്തോണ്ടിരിക്കുക. ഇപ്പൊ കുറച്ച് നേരം ഒന്ന് വെയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ചെറുതായിട്ടൊരു വെയിൽ പോലെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെയും മഴ തുടങ്ങി. അപ്പൊ ഞങ്ങളുടെ വീടിന്റെ താഴത്തെ പറമ്പിലൊക്കെ നിറച്ചും വെള്ളം വന്നേക്കാം. ഞാനപ്പോ അത് കാണിക്കാന്ന് വെച്ചിട്ട് ക്യാമറയും കൊണ്ട് വന്നത്, അപ്പഴേക്കും മഴ പെയ്തു. ഇത് ചക്കക്കൂര കേട്ടോ. ഇവിടെ ചക്കയൊക്കെ വെട്ടി കഴിഞ്ഞ് കഴിയുമ്പോ ഇതേപോലെയാണ് ചക്കക്കൂരയൊക്കെ എടുത്ത് വെക്കും. ഇത് ഏത്തക്കായ കേട്ടാ. ഞങ്ങളുടെ ഇവിടെ താഴത്തെ പറമ്പിലേക്ക് നിറച്ചും വെള്ളം വന്നേക്കാം. അപ്പൊ മഴയൊക്കെ പെയ്തിട്ട് കുറേ വാഴകളൊക്കെ വീണെടുക്കുന്നുണ്ട്. അപ്പൊ അവിടെ നിന്ന് ഇപ്പൊ ഒരു മൂത്ത് നോക്കിയിട്ട് കാരണം ഇപ്പൊ വെട്ടി കൊണ്ടുപോകുന്നുണ്ട് അവര്. ഒരു കോഴി ഇവിടെ മുട്ടയിടാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നുണ്ട്. പുറത്ത് നല്ല മഴയായതുകൊണ്ട് അധികം വെട്ടമില്ല, വെയിലില്ല, അതുകൊണ്ട് ക്ലിയർ ആവണില്ല ഒന്നും. ഇത് ആന്തച്ചക്ക ഉണ്ടാവണ വലിയൊരു മരാട്ടത്. ഇപ്പൊ ഈ സമയത്തല്ല ഉണ്ടാവുക, ഇപ്പൊ ഇതൊന്നും ഉണ്ടായിട്ടില്ല. ഒന്ന് മാർച്ച് ഏപ്രിൽ മാസത്തിലേക്ക് ഉണ്ടാവാൻ തോന്നുന്നു. ഈ പറമ്പില് ഞങ്ങളുടെ, ഇത് ഞാൻ ജനിച്ചു വളർന്ന വീടാട്ടോ. ഇവിടെ ഒരുവിധം എല്ലാ ഫ്രൂട്ട്സുകളും എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. ഇത് ഞങ്ങളുടെ വീടിന്റെ താഴത്തെ പറമ്പില് വെള്ളം വന്നേക്കുന്നത് കേട്ടോ. പിന്നെ ഈ പറമ്പ് കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പാടാണ്, കുറേ വലിയ ഭയങ്കര വലിയ പാടാണ്. ഇവിടെ നിറച്ചും വെള്ളം വന്നേക്കാം. അപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങളുടെ ഈ പൊക്കത്തെ പറമ്പിലേക്ക് വെള്ളം കയറും.
ഈ പറമ്പിന്റെ അപ്പുറത്ത് ഒരു ഐലൻഡ് പോലത്തെ ഒരു സ്ഥലമുണ്ട്. അവിടെ കുറച്ച് വീട്ടുകാർ താമസിക്കുന്നുണ്ട്. അവിടേക്ക് ഇപ്പൊ പോകാൻ വേണ്ടിയിട്ട് പറ്റില്ല, കാരണം ഇതേപോലെ തന്നെ ഇങ്ങനെ വെള്ളം വന്നിട്ട് കിടക്കാം. അവിടെ ഇങ്ങനെ ഐലൻഡിലെ ഒരു 7-8 ഫാമിലി താമസിക്കുന്നുണ്ട്. എല്ലാവരും ഞങ്ങൾ അറിയണ വീട്ടുകാർ തന്നെ കേട്ടോ. അപ്പോൾ ഇപ്പോൾ പെണ്ണുങ്ങളാരും അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് പറ്റില്ല. ആണുങ്ങൾ അവരവിടെ ഒരു ചങ്ങാടം കെട്ടിയിട്ടുണ്ട്. ആ ചങ്ങാടത്തിൽ കടയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അതിനകത്ത് വരും. അത് നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണത്. ഈ വെള്ളം ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ അവിടുത്തെ വീഡിയോ കാണിക്കട്ടെ നിങ്ങളെ. അതിങ്ങനെ നാല് സൈഡിലും പാടം, എന്നിട്ട് അതൊരു തുരുത്ത് പോലത്തെ ഒരു സ്ഥലമാണ്. ഇവിടെ നിറച്ച് വെള്ളം വന്ന് കിടക്കാൻ. ഇവിടെ നാരകത്തുമ്പോൾ നാരങ്ങ ഉണ്ടായി കിടക്കുന്നുണ്ട്, ചെറുനാരങ്ങ. ഇത് ജാതിക്കേട്ടാ, അത് നിങ്ങൾക്കറിയാലോ. ഇവിടെ ഞങ്ങളുടെ ഈ പറമ്പിന്റെ താഴത്ത് പാടാട്ടാ. അപ്പൊ ഇവിടെ നിറച്ച് വെള്ളം വന്ന് കിടക്കുക. ഇവിടെ പിള്ളേര് ചങ്ങാട ഇറക്കിയിട്ടുണ്ടെന്നാണ്. നോക്കട്ടെ നമുക്ക്. ഉണ്ടല്ലോ. ഇത് നെല്ലാട്ടാ, ഇത് നെല്ലിട്ട് വെക്കുന്ന പെട്ടിയേട്ടത്. അതിന് കുറേ ചാക്കിൽ തന്നെ നെല്ലുകൾ ഇരിക്കുന്നുണ്ട് ഇവിടെ.
ഇത് കായക്കൊല പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്നത് കേട്ടോ. കറണ്ട് ഇല്ല, അതാണ് വെട്ടല്ല ഇപ്പൊ. ഇത് പൂവങ്കായ പഴുത്തിട്ടുണ്ട്. ഇത് മത്തങ്ങ, ഇതൊക്കെ ഇവിടെ പറമ്പിലുണ്ടാവുന്നതാ കേട്ടോ. ഇത് ഞങ്ങളുടെ വീടിൻ്റെ പൊക്കത്തുള്ള പറമ്പാട്ടാ. ഇനി ഇതിൻ്റെ താഴത്തുള്ള പറമ്പിലാണ് വെള്ളം വന്ന് കിടക്കുന്നത്. അത് നേരത്തെ ഞാൻ നിങ്ങളെ കാണിച്ചത് വേറൊരു സൈഡായിരുന്നു. ഇങ്ങനെ എല്ലാ സൈഡിലും നിറച്ചും വെള്ളം വന്ന് കിടക്കാം. ഞങ്ങളുടെ താഴത്തെ പറമ്പ്. അവിടെ മീനുണ്ടല്ലോ, മീൻ വെട്ടണുണ്ട്. ഇതാണ് താഴത്തെ പാടം. ഇത് സപ്പോർട്ട് ഉണ്ടാവണ മരം കേട്ടത്. ഇവിടെയുണ്ട് വലിയൊരു സപ്പോർട്ട് ഉണ്ടാവണ മരം. മറ്റേത് കുറച്ച് ചെറിയ ടൈപ്പ് സപ്പോർട്ട്, ഇത് കുറച്ച് വലിയ ടൈപ്പ് സപ്പോർട്ട്.
ഇത് കാന്താരി മുളക് കേട്ടോ, ചെറിയ ടൈപ്പ് മുളക്. ഇങ്ങനെ കുറേ ഉണ്ടായി വരുന്നുണ്ട്.
ഓ അവിടെ കപ്പേളക്കടവൊക്കെ കപ്പേളക്കടവ് കേറിയിട്ടില്ല.
നമ്മളെ കണ്ട മഴ തന്നെയാണ്. ആ. ഏയ്,
കാരണം
പിന്നെ ഇനി വേറെ കേറില്ല.
അല്ല, ഈ മഴ അങ്ങനെ നിൽക്കുകയാണ്. കാരണം ഇപ്പൊ എല്ലാ പോക്കറ്റുകളും നിറഞ്ഞു.
പറഞ്ഞു.
എവിടെ സ്റ്റോർ ചെയ്യാൻ സ്ഥലമില്ല.
മരക്കിഴങ്ങ് കൊണ്ടുണ്ട് ഇഷ്ടം പോലെ. നമ്മുടെ ആൾക്കാർക്കൊക്കെ വലിയ തിരക്കില്ല.
ആയി. വരുന്നു, വലുതൊരു വരുന്നുണ്ട് കേട്ടോ.
I got it.
ഇത് ചെറായി ബീച്ചാട്ടാ. ഇപ്പൊ വലിയ വലിയ തിരകളൊക്കെ വരുന്നുണ്ട്. കുറെ ആൾക്കാർ കാണാനും വന്നിട്ടുണ്ട് ഇവിടെ. നോട്ടാ മീൻ കാണിച്ചേ.
ഇത് 650, 650.
അതായത് വേറെ ടൈപ്പ് ഉണ്ടോ? ഒറ്റ മീനാ? പപ്പടം കാണിച്ചേ, പപ്പടം കാണിക്ക്. ആരാ ഉണ്ടാക്കാന്ന് വീട്ടില്?
അമ്മ.
ആഹാ, ഓക്കെ ഓക്കെ. ഇതെങ്ങനെ നിങ്ങൾ ഉണക്കിയിട്ട് എടുക്കണേ അപ്പൊ മഴയത്ത്?
ഇത് മിഷ്യൻ പപ്പടമാണ്.
ആഹാ, ആ അപ്പൊ എളുപ്പമാണ്.
എല്ലാം മിഷ്യൻ ചെയ്തോളൂ, കറണ്ട് ഉണ്ടായാൽ മാത്രം മതി.
ഓക്കെ ഓക്കെ.
ആ മിഷ്യൻ ചെയ്ത് കഴിഞ്ഞ് നമ്മ കൊണ്ടുപോയിട്ട് മറ്റേ ഒട്ടിക്കണ മിഷ്യൻ വെക്കാം.
ആഹാ,
എന്നിട്ട് ഈ പാക്കറ്റിൽ കയറ്റിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഒട്ടിക്കണ മെഷീൻ ഒട്ടിച്ച് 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 ആക്കിയിട്ട് ഇത് അമ്മയാണ് വിൽക്കാറ്.
ആ ഓക്കെ. ആ ആ ആ
അവധി സമയത്ത് അമ്മയ്ക്ക് ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ വെച്ച് ഞാനിങ്ങനെ വിറ്റ് കൊടുക്കും.
ആഹാ, ഓക്കെ ഓക്കെ.
എന്നിട്ട്
നിങ്ങൾ എന്ത് കൊണ്ട് ഉണ്ടാക്കണത്? ഇത് എന്ത് പൊടിയാ എടുക്കണേ?
ഇത് പൊടിന്നൊക്കെ വെച്ചാൽ നമുക്കതൊന്നും എനിക്കറിയില്ല, അതൊക്കെ അമ്മയ്ക്കറിയുള്ളൂ.
ആ ആ ആ ആ എന്നിട്ട് ഉഴുന്നാ എടുക്കണേ?
അവര്
ഉഴുന്നാ എടുക്കണേ?
ആ ഉഴുന്നുഴുന്ന് ഇത് വലിയ ഇതാണ്, അതിനകത്ത് ഇങ്ങനെ കുഴച്ചിട്ട് അതിനകത്ത് വെക്കും.
ആ ആ
എന്നിട്ട് ഈ മെഷീൻ ഇങ്ങനെ കിടന്ന് കറങ്ങും.
ഉം
എന്നിട്ട് അതിങ്ങനെ വലുതമാവായിട്ട് പുറത്തോട്ട് വരും.
ഉം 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 ഉം
എന്നിട്ട് ഇത് നമ്മ റബ്ബർ ഷീറ്റില്ലേ, റബ്ബർ ഉണക്കാനുണ്ട്, അതുപോലെ ആ ഷീറ്റിലോട്ട് വെക്കും. എന്നിട്ട് അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്യും.
ഇങ്ങനെ ഉണങ്ങി വരും.
ആ റൊട്ടേറ്റ് ചെയ്യുന്ന അതിലേക്ക് ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ പപ്പടത്തിന്റെ ആംഗിൾ ഉണ്ടാവും. അത് ഈ ഷീറ്റും ഈ നമ്മുടെ മാവും ഇതിങ്ങനെ കറങ്ങിയിട്ട് ഓരോ വട്ടം വട്ടമായിട്ട് ഇത് ഉണങ്ങി പുറത്തേക്ക് വരും.
ഓക്കെ. ഉം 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 ഈ പഠിച്ചു ഉണ്ടാകാൻ വേണ്ടിട്ട്.
ആ കാണിച്ചു
ഓക്കെ, പിന്നെ മതി, ഞങ്ങൾക്ക് അധികം ആവശ്യമില്ല.
എന്നാ.
ഇത് ഞങ്ങൾ ചെറായി ബീച്ചിൽ വന്നേക്കുന്ന കേട്ടാ. ഇവിടെ കാണുന്നത് ചീനവലയാണ് കാണുന്നത്. ഇപ്പൊ കടലിൽ ഭയങ്കര വലിയ വലിയ തിരകളൊക്കെ, റോഡിലേക്കൊക്കെ വലിയ തിര വന്നിട്ട് റോഡിലേക്കൊക്കെ വെള്ളം എടുക്കുന്നുണ്ട്. ഞങ്ങളത് കാണാൻ വേണ്ടിട്ട് വന്നത്.
വലിയ വലിയ തിരകളൊക്കെ വരണുണ്ട് കേട്ടോ. കാണാൻ വേണ്ടിട്ട് നല്ല ഭംഗിയുണ്ട്. ഇതെന്റെ പപ്പേട്ടത്.
അവിടെ ഇരിക്കാൻ സ്ഥലമുണ്ടല്ലോ. അല്ല, അഞ്ചാറാളൊക്കെ ഇരിക്കാറുണ്ടല്ലോ ചില നേരം.
ദേ വരുന്നു, വലുതൊരു വരുന്നുണ്ട് കേട്ടോ.